മുഖ്യമന്ത്രി പദത്തിനായുള്ള ചർച്ചയിൽ നിലപാട് വ്യക്തമാക്കുകയാണ് മുസ്ലിം ലീഗ്. മുഖ്യമന്ത്രി സ്ഥാനത്തിന് ലീഗിന് അവകാശവാദമില്ലെന്ന് League general secretary PMA Salam.
അത്തരമൊരു ആവശ്യം ഇതുവരെ മുന്നോട്ട് വെച്ചിട്ടില്ലെന്നും സലാം വ്യക്തമാക്കി.
UDFൽ തീരുമാനങ്ങൾ എടുക്കുന്നത് എല്ലാവരും കൂടി കൂടിയാലോചിച്ചാണ്. സന്തോഷത്തോടു കൂടി എല്ലാവരും കൂടി കൂടി തീരുമാനിച്ചാൽ ആ തീരുമാനം ഏറ്റെടുക്കുന്നതിന് മുസ്ലിം ലീഗിന് എന്താ വിരോധമുള്ളത്? മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ UDFിലെ എല്ലാ ഘടകകക്ഷികളും കൂടി മുസ്ലിം ലീഗ് മുഖ്യമന്ത്രിയാകണമെന്ന് പറഞ്ഞാൽ അത് പറ്റില്ല എന്നൊരു വാശി പിടിക്കാനൊന്നും മുസ്ലിം ലീഗിന് കഴിയില്ല.
അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നില്ല.
ഇല്ല, മുസ്ലിം ലീഗ് അങ്ങനെ ആവശ്യം ഇതുവരെ മുന്നോട്ട് വെച്ചിട്ടില്ല, വെക്കണമെന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല. ഭൂരിപക്ഷത്തെക്കുറിച്ച് ജനങ്ങൾ UDFിൻ്റെ കൂടെയാണ് എന്ന തികഞ്ഞ ആത്മവിശ്വാസമുള്ളത് കൊണ്ടാണ് ലീഡറെ കുറിച്ചുള്ള ചർച്ച നടക്കുന്നത് UDFിൽ. അതിനപ്പുറത്തേക്കൊന്നുമില്ല.
അരുൺ ശങ്കർ വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. അരുൺ, ഇന്ന് രാവിലെ സാദിഖ് അലി തങ്ങളുടെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. അതായത് ഒരു പ്രത്യേക പരിപാടിയിൽ മനസ്സ് തുറക്കുന്ന സെഗ്മെന്റിലാണ് സാദിഖ് അലി Thangal PK Kunhalikutty Sahib മുഖ്യമന്ത്രിയാകാൻ പൂർണ്ണ യോഗ്യനാണ് എന്ന ഒരു തരത്തിൽ കോൺഗ്രസ് മനസ്സ് വെക്കുകയാണെങ്കിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് മുഖ്യമന്ത്രിയാകാൻ എന്ന തരത്തിലൊരു പരാമർശമൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാകുന്നത്. അങ്ങനെ കുഞ്ഞാലിക്കുട്ടിയെ മുഖ്യമന്ത്രിയാക്കണമെന്നുള്ള ഒരു അവകാശവാദവും ലീഗിനില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ജനറൽ സെക്രട്ടറി.
ശിഹാബ് തങ്ങളുടെ പരാമർശമാണ് ഈ മുഖ്യമന്ത്രി സ്ഥാനം സംബന്ധിച്ച് ലീഗിന് താല്പര്യമുണ്ട് എന്ന ചർച്ചകൾ ഉയർന്നു വന്നത്. ഈ ചർച്ചകളോടാണ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി PMA Salam ഇപ്പോൾ പ്രതികരണം നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പദം സംബന്ധിച്ച് ലീഗിന് അവകാശവാദങ്ങളില്ല, അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടില്ല, അങ്ങനെ ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ് PMA Salam വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ ഇനി മുന്നണിയിലുള്ള എല്ലാവരും കൂടെ തീരുമാനിച്ച് മുഖ്യമന്ത്രി പദം ലീഗിന് നൽകിക്കഴിഞ്ഞാൽ അത് സന്തോഷത്തോടെ ഏറ്റെടുക്കും എന്നുള്ളതും അദ്ദേഹം പറയുകയുണ്ടായി. മുന്നണിയിലെ എല്ലാ പാർട്ടികളും മുഖ്യമന്ത്രി പദത്തിന് അർഹരാണ് എന്ന തരത്തിലുള്ള പ്രസ്താവന അദ്ദേഹം നടത്തുകയുണ്ടായി. എന്തായാലും അത് മുന്നോട്ട് ഈ ഒരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ ലീഗ് താല്പര്യപ്പെടുന്നില്ല എന്ന് തന്നെയാണ് ജനറൽ സെക്രട്ടറി PMA Salam വ്യക്തമാക്കുന്നത്.